അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു പക്ഷേ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഞാനൊരു പരീക്ഷണത്തിൻ്റെ മേലെ ഉണ്ടാക്കിയതാണ്. പക്ഷെ സംഭവം സൂപ്പറാണ് കേട്ടോ. പഴുത്ത മാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പഴംപൊരി രൂപത്തിലാണോ വെച്ചാൽ അങ്ങനെ പറയാം, ബജി രൂപത്തിലാണോ വെച്ചാൽ അങ്ങനെയും പറയാം. ഇതിന് ബജി രൂപത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മധുരം ഒരു ഇതാർക്കും വല്ലാതെ ഇഷ്ടമല്ലല്ലോ. അപ്പം ഞാൻ സാബില് സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ രണ്ട് മാങ്ങ, പഴുത്ത മാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഈ മാങ്ങ തൊലിയൊക്കെ ചെത്തിയിട്ട് നീളത്തിൽ കഷ്ണാക്കി എടുത്തേക്കാണ് കേട്ടോ. ഇതേപോലെ അതിലേക്ക് അല്പം മുളക് പൊടി ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് പിന്നെ മുളകും മാങ്ങയിലൊന്ന് പുരട്ടിയിട്ട് ഒന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചു കേട്ടോ. ഒന്ന് ഇങ്ങനെ ബലം വെക്കാൻ വേണ്ടിയിട്ട്. നല്ല ദശക്കട്ടിയുള്ള മാങ്ങയാണ് ഇതിന് നല്ലത്. അലിഞ്ഞും കൊണ്ടുള്ള മാങ്ങ എടുക്കരുത്. പിന്നെ അതിലേക്കുള്ള മാവ് റെഡിയാക്കാം. കടലപ്പൊടി മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള മാവ് ആണ് എടുക്കേണ്ടത്. ഞാൻ 2 സ്പൂണ് കടലപ്പൊടി, ബാക്കി മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 സ്പൂണോളം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ ഉപ്പും അതേപോലെ ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡയാണ് ചേർത്തിട്ടുള്ളത്. ഇവിടെ തെരഞ്ഞെടുപ്പാണ് അടുത്ത 19-ാം തീയതി കേട്ടോ. അതിൻ്റെ തിരക്കാണ്. എപ്പോൾ നോക്കിയാലും അനൗൺസ്മെൻറ്റ് പോവുകയാണ്. അപ്പോൾ വോയിസ് കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതെല്ലാം കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാവ് കുറുക്കിയെടുക്കുക. മാവ് റെഡിയാക്കിയിട്ട് ഒരു അരമണിക്കൂറോളം ഒന്ന് പിന്നെ മാറ്റി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുക്കുകയാണ്. കുറച്ച് സമയം വൈകി, ഒരു അരമണിക്കൂറൊക്കെ, ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി ഫ്രീസറിൽ കേട്ടോ. ഇതൊന്ന് നല്ലോണം ആയി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചൂടുള്ള എണ്ണയ്ക്കല്ലേ ഇടുന്നത്. ഇനി ഇത് എണ്ണ ചൂടായിട്ട് മാവിൽ മുക്കിയിട്ട് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. മധുരം വേണ്ടവർക്കിത് ഒന്നും ചേർക്കാതെ അങ്ങനെ പൊരിച്ചെടുക്കാം. ഞാനിത് കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് സ്പൈസി ആക്കിയിട്ട് തന്നെയാണ് പൊരിച്ചെടുത്തത്. നല്ല മഴ പെയ്യണ സമയത്തേ 4 മണിക്ക് കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് കട്ടൻ ചായയും ഈ സ്നാക്സും നല്ല കോമ്പിനേഷനാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല പഴംപൊരിൻ്റെ പോലെ നല്ല വീർത്ത് നല്ല മുരിഞ്ഞ് കിട്ടും ചെയ്യും. ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ച് നോക്കി മാങ്ങ കൊണ്ട് ഉണ്ടാക്കണം. പക്ഷേ ഈ രീതിയിൽ ആരും ഉണ്ടാക്കി കണ്ടില്ല. ഇനി ആരെങ്കിലും ഉണ്ടാക്കിക്കണമെന്ന് കമൻറ്റ് ഇടണേ.
അപ്പോൾ നമ്മളെ പഴുത്ത മാങ്ങ ബജി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റിയാണ്. മാങ്ങ ഇഷ്ടം പോലെ ഉള്ള കാലമാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് മാങ്ങ പഴുത്ത് ചീഞ്ഞ് അങ്ങനെ പോവുകയാണ്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. കണ്ടോ, നല്ല മുരിഞ്ഞുകൊണ്ടാണത്. നമ്മൾ പഴംപൊരിയൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എരിവാണ്, പിന്നെ മസാലയിലും മാവിലും പിന്നെ എരിവൊക്കെ ഇട്ടുകൊണ്ട് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കണം കേട്ടോ. ചൂടാറിയാലത് ടേസ്റ്റ് പോകും. അപ്പോൾ ആ ചൂടോടുക്കെ തന്നെ കഴിക്കണം. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ വീണ്ടും.